ഇതിന്റെ അകത്ത് നോക്കിയ മുളക് മാത്രം അത്.
ഷാരുവിന്റെ എക്സ്പ്രഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കേക്കിള് എന്റെ പൊന്നെ.
ഇല്ലെങ്കിൽ
ആ.
നീ വാഷ് ബേസിൽ തുപ്പിക്കൊണ്ടിരിക്കും. നാല് കാന്താരി ഞാൻ തിന്നുമ്പോ നാലെണ്ണമൊക്കെ തിന്നാറുണ്ട്.
ആ.
അതെ, ആ നമ്മൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സ്ഥലം അവസാനമായിട്ട് കണ്ടുമുട്ടിയതാവാതിരുന്നാ മതി.
വിഷം തന്ന് കൊല്ലാൻ പോണ ഒരു സീൻ പോലെ എനിക്ക് തോന്നുന്നു ഇവിടെ ഒഴിക്കല്.
അവള് ഒഴിക്കലും ഉള്ള ചിരിയും.
ഹലോ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങളൊരു യൂട്യൂബ് ചാലഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറെ നാളായിട്ട് യൂട്യൂബ് എങ്ങനെ കുത്തിപ്പോക്കും എങ്ങനെ കുത്തിപ്പോക്കും എന്ന് ഓർത്തിരിക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ഡൈനിങ് ടേബിളിൽ അടുത്തിരുന്നിട്ടാണ് ഈ ഡിസ്കഷൻസ് ഒക്കെ ചെയ്യാറ്. അപ്പോൾ ആ ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും എന്നെ എല്ലാവരും ആട്ടിക്കൊണ്ടിരിക്കും, ഞാൻ ഭയങ്കര എരിവാ ഭയങ്കര എരിവാന്ന് പറയും. ഇവിടെ എല്ലാവർക്കും പൊതുവെ ഭയങ്കര എരിവാണ്. അതുപോലെ നിനക്ക് ഈ എരിവ് പോലും താങ്ങത്തില്ലേ എന്ന് വെച്ചിട്ട് സോറി എല്ലാവരും എന്നെ ആട്ടിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അമ്മ ബർഗർ ജംഗ്ഷനിലെ ഹെൽബോയ് എന്ന് പറഞ്ഞിട്ടൊരു എരിവുള്ള ബർഗർ ഉണ്ട്. അപ്പൊ അത് കഴിക്കാൻ പോവാണ്. അപ്പൊ ഉമ്മിയൊക്കെ പറഞ്ഞിറങ്ങിയത് ദേ ഉച്ചക്കും കൂടെ കാന്താരി മുളക് കഴിച്ചുള്ളൂ, എന്ത് ഹെൽബോയ് എന്ത് ബർഗർ എന്നൊക്കെ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ ജോസ്.
ഫുൾ കോൺഫിഡൻസിൽ റെഡി ആയിട്ട് നിൽക്കാം. ഞാൻ റെഡി അല്ലേ ഉമ്മി? റെഡി അല്ലേ?
റെഡി.
ഉമ്മിക്ക് എരിവുള്ള ഫുഡ് ഇഷ്ടമാണോ?
എരിവുള്ളതൊക്കെ എനിക്കിഷ്ടം, ഞാൻ തിന്നും, ഉറപ്പാണ്.
ഉറപ്പായിട്ടും തിന്നൂലേ? ഒരു burger full തിന്നോ?
ഒരു burger full തിന്നോന്ന് പറയാൻ പറ്റൂല.
എന്തായാലും ഒരു കാര്യം കൂളായിട്ട് കഴിക്കും, കുഴപ്പമൊന്നും ഉണ്ടാക്കൂല.
ആ, അത് അടിക്കും.
ഓക്കെ, അപ്പോൾ ഉമ്മി ഫുൾ കോൺഫിഡൻസിലാണ്. ഷാരുവിന് കുറച്ച് പേടിയുണ്ട്. ഷാരു ഇപ്പൊ വരും, കാണിച്ചു തരാം. ഷാരു എത്തിയിട്ടുണ്ട്. പേടിയുണ്ടോ ഷാരു?
ഇതൊക്കെ എത്ര കണ്ടേക്കണം.
ചെറുപ്പം മുതലേ അല്ലേ?
പക്ഷെ എനിക്ക് പേടിയുണ്ട്. എനിക്ക് ഞാൻ പാച്ചുവിന്റെ ഇവളുടെ ഫ്രണ്ടിന്റെ ഒരു ഇത് കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയി. പാച്ചു ഇങ്ങനെ കാണിക്കണായിരുന്നു.
ഇനി ഇക്കു കഴിച്ചിട്ട് പാച്ചുന് നോക്കൂലേ? ഓ സിമ്പിൾ എന്നൊക്കെ പറഞ്ഞു.
യെസ്, ഞാൻ പക്ഷെ പേടിക്കുന്നു. പക്ഷെ എന്റെ വായിൽ പൊട്ടിയിട്ടുണ്ട്, അത് കുറച്ച് പ്രശ്നമാണ്.
ഓ ആ അതാണ് ഇനിയിപ്പോ ഒരു പ്രശ്നമുള്ളത്. ഓക്കെ,
അതെനിക്ക് പ്രശ്നമാണ്, ഞാൻ പറഞ്ഞോളൂ. പക്ഷെ ഇവൾക്ക് മറ്റേ കൊലച്ചിരി, ഇവളുടെ മുഖത്ത് എന്താന്ന് ഞാൻ കാണിച്ചില്ല, കൊലച്ചിരി.
നമുക്ക് ബർഗർ ജംഗ്ഷനിൽ കാണാം.
ഞങ്ങളെ കൊണ്ട് പെടിയിപ്പിക്കാൻ പോണ കൊലച്ചിരി,
ഇല്ല, ഞാൻ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് രണ്ടാമത് കഴിക്കാനുള്ളൊരു ആ വാക്കൂടെ പറയാൻ പറ്റില്ല, എനിക്കില്ല.
കൃമികടി.
ആ കൃമികടി, യെസ് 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 യെസ്, അതെനിക്കില്ല.
അതങ്ങനെ വേണമെങ്കിൽ ചെറിയ രീതിയിൽ പറയാം. ഓക്കെ ഓക്കെ
എന്നാലും നമുക്ക് ഇവരെ കൊണ്ട് തിരിച്ചു നോക്കാം.
ഓക്കെ,
ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. Bye
ഒന്നുകൂടി.
guys. 2 litre milk, 2 litre orange juice, അതിന് കുറച്ച് ഞാൻ കുടിച്ചു ആക്രാന്തം കാരണം. എന്തായാലും ബർഗർ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഓക്കെ ബൈ, നമുക്ക് കാണാം. എനിക്ക് ടെൻഷനായി.
ഉമ്മച്ചി എന്താണ് അഭിപ്രായം?
അതൊക്കെ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഏരൊക്കെ തിന്നണ ഇതൊക്കെ സിമ്പിളായി പറഞ്ഞു.
അവളൊക്കെ ചോദിച്ച് കൊറേ എരിവ് തിന്ന വായ.
ആണോ?
ഡിസ്ക്ലൈമർ ആണോ? ഡിസ്ക്ലൈമർ ആണോ? ഡിസ്ക്ലൈമർ ആണോ?
കഴിക്കാൻ പണിയാവുമായിരിക്കും എന്നുള്ളതിന്റെ ഒരു ഇത് വാണിംഗ് തന്നെയാണ് അന്ന്. ഞാൻ വാണിംഗ് തന്നു.
ടെൻഷൻ ആവണ്ടോ അമ്മേ?
എനിക്ക് ടെൻഷനില്ല.
ഉമ്മച്ചി കൊറേ എരിവ് കഴിച്ചിട്ടുള്ള ആളാണ്. ഉമ്മച്ചിയാണ് ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ എരിവ് ഇടുന്നത്.
എക്സ്ക്യൂസ് മീ, ഒരു റെഡ് വെൽവെറ്റ് മിൽക്ക് ഷേക്ക് കൊടുത്തോ? കാരണം നിങ്ങൾക്ക് അത് ആവശ്യം വരുമല്ലോ.
എന്റെ വാ പൊട്ടിയിരിക്കണേന്ന്, അതാ പ്രശ്നം. അല്ലെങ്കിൽ ഞാൻ കഴിക്കാമായിരുന്നു.
ഞാൻ ലൈവ് റെക്കോർഡ് ചെയ്തോണ്ടേയിരിക്കും, പേടിക്കണ്ട. ഹാഫ് ആയിട്ട് കട്ട് ചെയ്ത് തരണേ.
നീ ഒരു പീസ് കഴിക്ക്.
അയ്യ വേണ്ട, എന്തിനാ? ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച.
വീണ്ടും ചാടില്ല.
ചാടില്ല.
ഞാനാണെങ്കിൽ ഒരു burger 6 കഷ്ണാക്കിയിട്ട് അതിൽ ഒരു കഷ്ണം തന്നിട്ടാണ് എന്റെ കിളി പോയത്. ആ ചിക്കൻ
ആ ചിക്കൻ. ആ എന്തിനാ കഴിക്കൂലെന്ന് അറിയാലോ നിങ്ങക്ക്.
ആ കട്ട് ചെയ്യണം, ഹാഫായിട്ട് കട്ട് ചെയ്താൽ മതി. ഞാനില്ല
എന്നിട്ട് നിങ്ങൾ ഈ ചതി ചെയ്യണ എന്തിനാ?
അത് പേര് വിടണ്ട, തിന്നു തീർക്കാൻ.
അതെ, കുറച്ച് എരിവ് ഇട്ടാ മതി.
അത് അല്ലല്ലല്ല, മൈൻഡാകണ്ട.
എരിവ് കുറച്ച് കുറച്ചോ അറിയണ്ടാരും. ഹെൽബോയുടെ ഫോട്ടോ ഇതിലുണ്ടാവല്ലോ,
ഹെൽബോയുടെ ഫോട്ടോ യൂട്യൂബിൽ ഞാൻ കാണിച്ചതാ മതിയോ?
അത് കാണിച്ചു അത് കണ്ടായിരുന്നു. ഓ my God,
Sharu ഇനി വീഡിയോ കാണുന്നില്ല, ടോർച്ചർ ആവുന്നു, പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞു.
എനിക്ക് തലവേദന ഇപ്പോഴെടുത്ത് തുടങ്ങിയല്ലോ നിന്റെ സീൻ.
ഞാൻ ഇക്കള് വരുമോ ഇക്ക?
എരിവ് എന്തായാലും വരും. ഇല്ല, ഇതിലില്ല.
കുറച്ചും കൂടെ ടിഷ്യൂ കൊടുന്നൊക്കെ പറഞ്ഞാലോ?
ഇവളുടെ കൊലച്ചിരി, അവളുടെ ചിരി എനിക്ക് ചിരി കാണിക്കണം. എനിക്ക് കൊലച്ചിരി ഒക്കെ ഉള്ള എന്തൊരു സന്തോഷം എന്നൊക്കെ ഉള്ള മോന്ത.
ഒരു രസമല്ലേ, ചാലഞ്ച് അല്ലേ അതൊക്കെ?
അതെ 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 അതെ.
നമ്മൾ സ്ട്രോങ് ആയിട്ട് നേരിടും.
ലേഡി ലഫ്.
ആ നമ്മൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സ്ഥലം അവസാനമായിട്ട് കണ്ടുമുട്ടിയതാവാതിരുന്നാ മതി. ഇതോടെ ഇക്ക് പറയും ഇവളെ എനിക്ക് വേണ്ട, എന്നെ കൊല്ലാൻ നോക്കി.
എന്താ ഇതാ
എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ടെണ്ണാക്കി ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്.
ടിഷുവാ?
ആ മൂക്ക് ചീന്താനും കണ്ണെന്ന് ഒലിക്കുമ്പോ തുടക്കാനൊക്കെ ആവശ്യം വരുമല്ലോ.
എന്തൊരു സന്തോഷം.
ഞാൻ ഹെൽപ്പ് ചെയ്യണല്ലേ നിങ്ങളെ?
ആ ഒരു കഷ്ണം കഴിച്ച് നീ ഹെൽപ്പ് ചെയ്യാ.
അതല്ല, അതായിരുന്നില്ല ചാലഞ്ച്.
അതാക്കാം നമുക്ക് ചലഞ്ച്.
വാപ്പച്ചി ബുദ്ധിപൂർവ്വം മുങ്ങിയതാണെന്നാണ് എന്റെ അഭിപ്രായം.
അതെ,
ഗ്യാസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആച്ചു വന്നില്ല എന്ന് പറഞ്ഞു. ഭയങ്കര വെല്ലുവിളികളൊക്കെ ആയിരുന്നു വാപ്പച്ചി.
അതെ,
ആ ഈ എരിവൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്.
നമ്മളൊക്കെ എത്ര
എന്തൊക്കെയായിരുന്നു വാപ്പച്ചിയുടെ വെല്ലുവിളികള്?
ഉമ്മി പറഞ്ഞു, ഉമ്മി ഇന്ന് ഉച്ചക്ക് കൂടെ കാന്താരി കൂട്ടിയ ചോറ് കഴിച്ചത്.
ആ കാന്താരിമുളക് തിന്നണ ഞങ്ങള് കണ്ടതാ.
അത് 4 കാന്താരി ഞാൻ തിന്നു. 4 കാന്താരി ഞാൻ തിന്നുമ്പോ 4 എണ്ണമൊക്കെ തിന്നാറുണ്ട്.
ആ.
അതെ.
ഉമ്മി റെഡിയാണ്.
ബാക്കിയും കൂടി പറ, എന്നിട്ട് ഇതൊന്ന് കാണണം. അതാണ് അവള് ഉമ്മച്ചിട്ട് എടുക്കണ.
വരട്ടെ.
ദേ, നിങ്ങൾക്ക് burger തിന്ന് കഴിഞ്ഞിട്ട് കുടിക്കാനുള്ള ഷേക്ക് വന്നിട്ടുണ്ട്.
ആ
കറക്റ്റ്.
കൊറേ കുടിക്കേണ്ടി വരും.
ഓക്കെ, ആരാണ് മാക്സിമം കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ് ചാലഞ്ച്. ചെറുപ്പം മുതലേ കഴിക്കുന്ന ഇക്കുവാണോ പാചകം ചെയ്തു തുടങ്ങിയതിന് ശേഷം കഴിക്കുന്ന ഉമ്മിയാണോ?
എരിവിട്ട് തുടങ്ങിയതിന് ശേഷം കഴിക്കുന്ന ഉമ്മയാണോ?
ഉമ്മിയാണോ?
എന്താ ഇങ്ങനെ
റെഡി ആയിട്ട് എടുക്കുന്നുണ്ടേ.
വരണില്ലല്ലോ. വേറെ ഒന്നും തിന്നാൻ പറ്റുന്നത് കഴിഞ്ഞ
ആ, പറ്റും പറ്റും.
എവിടെന്ന്?
നിങ്ങൾക്കല്ല, ആ, എനിക്ക് പറ്റും.
നിനക്കല്ലേ, നിനക്ക്
എനിക്ക് പറയാ, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് ഒരു എക്സ്ട്രാ ചിക്കൻ burger.
അതിന് ആദ്യം ഒരു കടി അടിച്ചിട്ട് ഇതിലോട്ട് പോകണല്ലോ.
അതുമല്ല,
ആ കിച്ചണിൽ ചെന്ന് അവരോട് പറഞ്ഞു ഞാൻ എരിവ് കുറച്ച് തരാനായിട്ട്.
എരിവ് കുറച്ച് തരാൻ വേണ്ടി.
നമ്മളറിയാതെ പോയെങ്കിൽ മതിയായിരുന്നു.
നിങ്ങളത് കൂളായിട്ട് തിന്നാ ഞാനൊരു കഷ്ണം കഴിച്ചു നോക്കും. ഓക്കെ, ഇനി വന്നിട്ട് കാണാം. I am so excited. ഇവരെന്താ ഇത്ര ലേറ്റ് ആക്കണ?
നീ എവിടെ നീ കത്രിക കൊണ്ടുവന്നേക്കണ?
അതൊക്കെ ഞാൻ വീട്ടിൽ നിർത്തണോ?
വീട്ടിൽ നിന്ന് എന്തിനാ കൊണ്ടുവന്ന?
ഇതാണോ ഹെൽബോയ് കഴിച്ചിട്ട് പാലുടിക്കാൻ വേണ്ടിയുള്ള ഗ്ലാസ്സാ? കുറച്ച് വലിയ ഗ്ലാസ്സാണോ?
ഇവിടെ പാലൊക്കെ ഓർഡർ ചെയ്ത എല്ലാം കൊണ്ടാ വന്നത് ഇവിടെ. ഇത് ഖത്തറിക എടുത്തിട്ട് വന്നായിരുന്നല്ലേ? മിടിക്കാണോ നീ? എന്തൊക്കെയുള്ളത് അമൂല്? പിന്നെന്താ, എന്താ എരിവ് പെട്ടെന്ന് കുറയാനുള്ള സാധനങ്ങളാണോ?
പാലും സിട്രസും പാലുമാണ് ഗൂഗിൾ സെർച്ചിൽ കാണിച്ചത്. മധുരം കഴിക്കാം ശമനത്തിന്. അതുകൊണ്ടാണ് ഞാനൊരു റെഡ് വെൽവെറ്റ് മിൽക്ക് ഷേക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് ആകുമ്പോൾ കുറച്ച് തണുപ്പുണ്ടാവും. അപ്പൊ ആ എരിഞ്ഞ പാടെ ആ ആവിയില്
എന്താ പറഞ്ഞു? ഞാൻ പറഞ്ഞ പാച്ചു മറ്റേ.
അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ഗ്ലാസ് ഫുൾ ഒഴിച്ചപ്പോ എനിക്ക് പറഞ്ഞു, പിന്നെ 500 മില്ലി മൊത്തം ഒഴിക്കാൻ പോണേണോ? അപ്പൊ ഞാനവിടെ നിർത്തിയിട്ടിട്ട് എന്തായാലും ഇനി നമുക്ക് പാല് കുടിക്കാൻ നോക്കാം. രണ്ട് ജ്യൂസ് രണ്ടുപേരുടെ സൈഡിലും വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസും കൂടെ വരാനുണ്ട്.
അപ്പൊ ഉമ്മ എന്താ പറഞ്ഞ?
ആ, അപ്പൊ പാച്ചി ഞാനിങ്ങനെ കുടിക്കണ കണ്ടോ നിക്കോ പറയുമ്പോ ഉമ്മ അറിയാണ് എരിവൊന്നും തിന്നാത്ത പിള്ളേരായിരിക്കും.
അമ്മ
അതൊക്കെ എരിവൊന്നും തിന്നാത്ത പിള്ളേരായിരിക്കും.
ഈ ധൈര്യം അതാണ് ജീവിതത്തിൽ ആവശ്യം.
അതെ.
ട്രെയിൻ ചെയ്യുമ്പോ പ്രത്യേകിച്ച്.
എന്താ അമ്മച്ചി?
വിഷം തന്ന് കൊല്ലാൻ പോണ ഒരു സീൻ പോലെ എനിക്ക് തോന്നുന്നു ഇവിടെ ഒഴിക്കല്.
അവള് ഒഴിക്കലും ഉള്ള ചിരിയും. സയനൈഡ് വല്ലതും ഇട്ടുണ്ടോ? അതിനേലും വലിയ സാധനമുള്ള വരാൻ പോണ.
അപ്പൊ തുടങ്ങാം അല്ലേ? അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
അമ്മായിയമ്മനെ.
1 2 3 4.
അതെ.
ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം.
നല്ല ശബ്ദം.
ഇരിക്കുകയാണ് കേസ്. ഫ്രൈസ് അവിടെ വെച്ചോ, ബാക്കി അവിടെ വെച്ചോ.
പൈസക്ക് ആദ്യം വേണമെങ്കിൽ കഴിക്കില്ല. ഇത് എരിവാണോ?
ഏയ്, അതത്ര.
അല്ല.
തുടങ്ങണോ അപ്പൊ?
അതെ അതെ, അപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്യാനൊന്നുമില്ല.
നിനക്ക് ആ ചൂടുണ്ടാവും ചിലപ്പോ, ചൂട് ആ എരിവും കൂടി. എന്നാ എടുത്തോ, വലുത് ഞാനെടുത്തോളാം.
വലുതും
വലിയൊരു പീസ് ഇരിക്കണം, ഞാനത് ചെറുത് ഉമ്മച്ചിക്ക് നൈസായിട്ട് കൊടുത്തു. നോക്കിയേ, ഇതിൻ്റെ അകത്ത് നോക്കിയേ, മുളക് മാത്രം. അത് ഇത് ചൂടുണ്ട്. ഇത്
എന്നാ കുറച്ച് കഴിഞ്ഞ് തിന്നാ മതി, പിന്നെ ചൂടാന്ന് പറഞ്ഞ് തിന്നൂല നിങ്ങൾ.
കടിച്ചു തിന്നുമ്പോ
ഉമ്മി കഴിച്ചു ഗേൾസ്. ഉമ്മി അടുത്ത പീസ് എടുത്തു. ശ്ശെ, എന്റെ പൊന്നെ, സാരുന്റെ എക്സ്പ്രഷനൊക്കെ മാറുന്നുണ്ട്. ഉമ്മി ഇതേ മൂന്നാമത്തെ ബൈറ്റ് എടുക്കുന്നത്.
കേക്കിള്. എന്റെ പൊന്നെ,
ഉമ്മി തിന്നണ ചിരിച്ചാ പ്രശ്നമാണ്.
ചൂടുണ്ട്.
ഉമ്മി വലിയ റിയാക്ഷൻ ഒന്നുമില്ലാതെ കഴിച്ചിട്ടുണ്ട്.
ഓ
ഉമ്മി ബണ്ണ് മാത്രല്ലേ തിന്നണേ.
ആ പൊന്നമ്മോ,
തണുപ്പുള്ള.
ഒരു റെഡ് വെൽവെറ്റ് കൂടെ പറയണോ?
ആ
പാലുടിച്ചാ ചൂടിന് ഒരു കുറവ് കിട്ടും.
ഞാൻ ഒരു കടി അടിച്ചു, എനിക്ക് പറ്റില്ല. ഓ എന്ത് പറ്റണ്ട.
ഉമ്മിക്ക് പ്രത്യേകിച്ച് റിയാക്ഷൻ ഒന്നും ഇല്ലല്ലോ. ഞാൻ ഓർത്ത് ഉമ്മി കരഞ്ഞു കൊടുക്കുന്ന.
എനിക്ക്
ആ എന്റെ കാലൊക്കെ പിടിക്കാൻ.
പഠിച്ചോനെ, ഉറങ്ങിയ സ്വർഗത്തില്, ഉണർന്നത് നരകത്തിലോ? വല്ലാത്തൊരു യോഗം തന്നെ. എവിടെയാണിത് സ്ഥലം?
ആ പാച്ചു രണ്ട് കടി അടിച്ച പാച്ചു സമ്മതിച്ചേ.
പാച്ചുവിന് പറ്റായിരുന്നോ? പാച്ചു അത് മൊത്തം തിന്നില്ലെങ്കിൽ
അതോ
ഉമ്മ എന്തിനാ കടിച്ച?
ഉമ്മി ചോന്നു. ഉമ്മി പാലുടിക്കോ, പാലുടിക്കോ.
പാലിങ്ങനെ വായിൽ വെച്ചോണ്ടിരിക്കും, ഇത് വായിൽ വെച്ചോണ്ടിരിക്കും. നീ കുറെ കഴിച്ചതാ. കണ്ണുകൾ കുളം.
തണുത്തുള്ളായിരുന്നു.
ഇത് വായിൽ എന്തെങ്കിലും വെച്ചോണ്ടിരുന്നില്ലേ പണി. ഉമ്മച്ചിക്കൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ലെ, വലിയ ഞാൻ നല്ല പച്ചമുളകൊക്കെ തിന്നാ ആളാണ്.
ഉമ്മച്ചിയുടെ വായിൽ പാല.
എനിക്ക് അത്ര കുഴപ്പമൊന്നുമില്ല.
ഉമ്മിനെ ഞാൻ സമ്മതിച്ചു കേട്ടോ.
ഞാൻ കാലിങ്ങനെ പിച്ചിക്കൊണ്ടിരിക്കണേ ജീൻസില്.
ഞാനല്ലേ പറഞ്ഞ ചൂടുണ്ട.
എനിക്ക് കാരണമൊന്നുമില്ല.
ആ
എനിക്ക് ചിരിക്കാൻ പേടിയാണ്, നിങ്ങളെ ഞാൻ എന്റെ മുഖത്തോട്ട് തുപ്പിയാലോ.
അത് നോക്കുമ്പോ എരിവ് കുറവ്. തണുത്ത
എനിക്ക് എന്തിനു വായിലിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ തോന്നുന്നു. ഉമ്മച്ചി അങ്ങനെ ഇരിക്കണമ്മ. ആ വായ.
എന്നാലും നിങ്ങൾ വലിയ റിയാക്ഷൻ ഇല്ല കേട്ടോ. ഞാനൊക്കെ
ഞാൻ ഒറ്റ കടി അടിച്ച് നോക്കിയേ, ഉമ്മച്ചി ഇത്ര കഴിച്ച്. ഞാൻ ഇനി കഴിക്കണത് ഇത് മതി.
എന്തായിക്കാ
കഴിക്കൂല, കഴിക്കൂല. അത്ര കഴിച്ചല്ല.
എനിക്കൊന്ന് ഉമ്മച്ചി ബണ്ണ് മാത്രം കഴിച്ചോളൂ എന്നാണല്ലോ.
തണുത്ത സുഖമാണ് മത്തി എരിവുള്ളപ്പോഴും ഇല്ല.
അല്ലല്ലേ, കുറച്ച് പീസസ് കഴിച്ചു. ഇതൊന്ന് ഇടിച്ച കൂടെ കണ്ടോ ഇത് മൊത്തം.
ഇടിച്ച മുളകാണ് തോന്നുന്നു.
ഇടിച്ചോളന്നല്ല, എന്തോ പെപ്പറാണ്, ഗോസ്റ്റ് പെപ്പർ.
ഇല്ല, പച്ചമുളക് മുറിച്ചിട്ട് അടിച്ചിട്ട് വെക്കണേന്ന് തോന്നുന്നു ചമ്മന്തി പോലെ.
ഓ ആ
തണുത്ത വെള്ളം ചോദിച്ചിട്ടല്ലേ
അയാളെടുക്കാൻ പോയിട്ടുണ്ട്, അയാൾ തിരിച്ചു വന്നിട്ടില്ല.
ഈ നമ്മുടെ വായിലിങ്ങനെ ഇങ്ങനെ ഓള പോലെ വെള്ളം വരാൻ പോണം.
ആ
അത് പോയി കഴിയുമ്പോഴാണ് എരിവ് മാറുള്ളൂ.
അത് സത്യമല്ലേ, ഇന്ന് രാത്രിത്തോളം പോകത്തില്ല, ആള് രാവിലെയൊക്കെ പോളൂ.
എരിവാ വായില്. ഏ കൂടിയോ?
സത്യം. പാച്ച 2 ദിവസം കിടപ്പായിരുന്നു.
ഇതിങ്ങനെ ഇങ്ങനെ തുപ്പിക്കൊണ്ട് ഇരുന്നാ മതി. ഈ നോട വെള്ളം പോയി കഴിഞ്ഞാൽ എരിവ് പോവും.
ആ തൊപ്പി പോയാ ഓക്കെ.
ഇതെന്തിനാ കഴിക്കണത് ഇത്?
അവൻ പറയാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ബർഗർ ആണോ?
വേണ്ട.
സാധാ ബർഗർ.
ആ, അത് ഞാൻ നിന്റെ കഴിച്ചോ. ബർഗറുണ്ട്, മറ്റേ സാധനം പറ നമ്മുടെ.
മെസ്സി ഫ്രൈസോ?
ആ.
ചേട്ടാ, ഒരു Messi fries without bacon chicken.
എന്റെ ഒരു പോയി.
പോയോ?
തണുത്തോളം കുടിച്ചാൽ അപ്പം മാത്രം. ഞാനതല്ലേ വീട്ടിലെപ്പോഴും തണുത്തോളം എടുത്ത് നോക്കുമ്പോ ഞാൻ കുടിക്കും.
ഓക്കെ ഗൈസ്, ചാലഞ്ച് ഞാൻ വിചാരിച്ച അത്രയും തീവ്രമായില്ല, പെട്ടെന്ന് കലാശിച്ചിരിക്കുന്നു.
ചീറ്റിപ്പോയി.
ഇത്രയും ബാക്കിയുണ്ട്. ഇത് ഷാരുവിന്റെ, ഷാരു ഒന്നും കഴിച്ചില്ല. ഉമ്മി കൊറേയൊക്കെ മണ്ണിൽ ഒതുക്കി.
കഴിച്ചു.
ആ, എന്നാലും കഴിച്ചിട്ടുണ്ട് ഉമ്മി കൊറേ.
ഓ, ഇതൊരു കടിയും കൂടി എടുത്തായിരുന്നു ഞാൻ ചത്താനെ. ഇപ്പോഴൊന്ന് കുറഞ്ഞത്.
ആ, കുറഞ്ഞ്.
കുറഞ്ഞോ?
ആ.
അശ്ശേ. Okay bye.
ഇങ്ങനെയാണെങ്കിൽ ഇത് കഴിച്ചു തീർക്കാം.
ആ, എന്നാ ബാ.
വേണ്ട, ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ. ഞാൻ എടുക്കണ്ട.
കഴിക്കാൻ പേടിയാണ്.
മുളകൊക്കെ തട്ടിക്കളഞ്ഞ് ചിക്കൻ മാത്രം എടുത്ത് തിന്നു നോക്കി.
അതിന് മുളകുണ്ട് എന്നാലും.
നല്ല രസം ചിക്കൻ തിന്നാൻ. ഇപ്പഴുമില്ല.
ഹാക്ക് കണ്ടുപിടിച്ചു ഗൈസ്.
മുളക് മുകളിലിട്ടേക്കണ.
എങ്ങനെയെങ്കിലും കഴിച്ചാൽ പോരെ? അത് ഞാൻ ഇപ്പൊ കഴിച്ചാൽ തരുന്നത്.
നല്ല രസമുണ്ട്.
ആ ചിക്കൻ നല്ല രസമുണ്ട്.
ഞാൻ ഒന്ന് തരാന്ന് പറഞ്ഞില്ലല്ലോ.
എന്നാലും എരിവുണ്ട് കേട്ടോ.
ആ,
പെട്ടെന്ന് അറിയില്ലട്ടോ എരിവ്.
ആ, അല്ല, ഈ ബണ്ണിന് എരിവില്ലെന്നല്ലേ പറയണ? അല്ല, ബണ്ണിന് ബണ്ണെരിവില്ല. ഇപ്പൊ ഈ ചിക്കന് എരിവുള്ളത്.
ഞാനൊക്കെ ഹെൽബോയ് കഴിച്ചിട്ട് പിന്നെ ഇങ്ങനത്തെ കളർ കാണുമ്പോഴേക്ക് പേടിയായിരുന്നു. നിങ്ങളെ സമ്മതിച്ചിരിക്കും. പിന്നെ അതിലോട്ട് തിരിഞ്ഞു നോക്കിയല്ലോ.
ഞങ്ങൾ ചെറുപ്പം മുതലേ മുളക് കൊണ്ട് ശീലമുണ്ട്.
You know.
ഞങ്ങൾ പറഞ്ഞ
ഓക്കെ,
നോക്കി ഞങ്ങൾ തിന്നണത്.
നമുക്കൊന്നും എരിവൊന്നും ഒരു പ്രശ്നമല്ല.
ഒരു പറ്റം കൂടെ എടുത്തട്ടെ.
എടുക്കണോ നിനക്ക്?
ഞാൻ എടുത്ത് തരട്ടെ.
വേണ്ട.
തൊട്ടുമ്പോ കാണിച്ചത് കാണണം.
നമ്മുടെ എരിവൊക്കെ മാറിയപ്പോ നമുക്ക് തിന്നാൻ തോന്നി.
ചിക്കൻ മാത്രം കഴിക്കാം. ആക്കി കിട്ടിയാളേ ഗൈസ്.
പിന്നെ ചീറ്റിപ്പോയി.
ചീറ്റപ്പൊട്ടൊന്നുമില്ല, ഇപ്പോഴത് അത് മൊത്തം കഴിക്കാൻ പറ്റുന്നില്ല. ആവശ്യമായ മുഖം ഒന്ന് കാണിക്കട്ടെ.
ഞാൻ ഭയങ്കര ഡിസപ്പോയിന്റഡ്. ജ്യൂസൊക്കെ ബാക്കിയായി.
എങ്ങനെ കാണിക്കണ ഞങ്ങള്?
അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഇത് നോക്ക് തിന്നണ നിന്റെ.
ദേ ഉമ്മച്ചി പൊളിച്ചിട്ട് ചിക്കൻ മാത്രം കഴിക്കണേ.
നോക്കൂ.
ഓ ഷോയാ ഇവിടെ ബണ്ണാണ് കേട്ടോ കഴിക്കണം ഉമ്മച്ചി, മറ്റേത് കഴിക്കൂല.
ബന്ന് മുട്ട ഭാഗം കീറി കളഞ്ഞിട്ടാണ് കഴിക്കാൻ.
അതൊക്കെ ഷാരൂഖിന്റെ, ഇത് ഇത്ര എന്റെ ഉള്ളൂ, ഇത് ഇത്ര എന്റെ ഉള്ളൂ. ഇതൊക്കെ ഷാരൂഖിന്റെ.
ആക്ച്വലി ഷാരു ഒട്ടും കഴിച്ചില്ല.
ഒട്ടും കഴിക്കാൻ പറ്റിയില്ല.
ഉമ്മയും മേലത്തെ ബണ്ണന്റെ ഫുള്ള് തിന്നു. ഫുള്ളല്ല, ഒരു മുക്കാലും കഴിഞ്ഞ് തിന്നു.
കാലല്ല.
സത്യം പറഞ്ഞാൽ എപ്പോഴും അവർ തിന്നുകൊണ്ടിരിക്കുന്നതാണോ നമുക്കറിയുന്നു.
ആ വേണ്ട, എനിക്ക് ഏതൊരു മുളക് കിട്ടി. പണിവാളി.
ഇതിന് വേറൊരു പേരുണ്ട്.
അങ്ങനെ അത്ര ഇതില്ല.
അതല്ലമ്മ, അതിൻ്റെ അവിടെ നിന്ന് ഒരു മുളക് കിട്ടി.
ഞാൻ പാലുടിക്കട്ടെ.
ആ പിന്നെ പണിവാളി.
അതുകൊണ്ടായിരിക്കും പണി പാളി ടൂ ഇറങ്ങിയത്.
എന്ത് തെറ്റാ നിന്നോട് ഇവൻ ചെയ്തത്? അത് പറ.
പറയണോ? ക്യാമറയുടെ മുന്നിലിരുന്ന് ഞാൻ പറയണോ? ക്യാമറയുടെ ഉമ്മിയുടെ മുന്നിലിരുന്ന് ഞാൻ പറയണോ?
നിന്നെ കെട്ടി അത് ചെയ്തിട്ട്
എത്ര പേരുടെ കഥ പറയണോ ഞാൻ?
ഓടി പറ്റി.
ഇതെല്ലാം ഷാരുണ്ട്, ഇത്ര ഷാരുണ്ട്. അല്ലേ? ഇത് മാത്രം എന്റെ ഉള്ളൂ.
ഉമ്മിയാണ് ചാലഞ്ചിൽ ജയിച്ചത്. ആക്ച്വലി
ജയിച്ചത്.
ഞാൻ ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഉമ്മിക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഉമ്മിക്ക് ഇഷ്ടമുള്ള ചുരിദാർ എന്ന് ചൂസ് ചെയ്യാൻ പറ്റും.
സ്റ്റുഡിയോ
ആ, അത് നിങ്ങൾക്കാ. Thank you. എൻ്റെ
തീറ്റിക്കൂല
ഞങ്ങള് എത്തിക്കൂല, ഞങ്ങള് എത്തിക്കൂല.
burger വന്നു. പോണം.
അവളെ കാര്യം പറഞ്ഞ ഞങ്ങളെ ഏൽപ്പിക്കൂല.
എൻ്റെ burger വന്ന് ഞാൻ തിന്നാൻ പോക്കും. ബൈ
ഞങ്ങൾ വെള്ളം കുടിച്ച് വയറ്.
എങ്ങനെയും മാറിയതല്ല അത് ചെറിയ.
നീ വേണമെങ്കിൽ വാഷ് ബേസിൽ പോയി തുപ്പിക്കൊണ്ടിരിക്കും.
ആ
തണുത്ത വെള്ളം പിടിച്ചിട്ട് ഭയങ്കര കോംപ്ലക്സ് തുപ്പി.
ഗൈസ്. ഞാൻ മേടിച്ച രണ്ട് ജ്യൂസ് വേസ്റ്റ് ആയിട്ടില്ല. ഷാരു ഇനിയിപ്പോ മെസ്സി ഫ്രൈസ് കാണുമ്പോ മൂഡ് മാറുമോ നിനക്കറിയില്ല.
ഒന്ന് തുപ്പിട്ട് വരാം.
ഉമ്മി എന്തേലും കുടിച്ചോ, വയറ് ചുട്ട് കയറും. എന്നാലും എക്സ്പ്രഷന്റെ വ്യത്യാസം എന്താ? എരിയണ്ടാ
ഇല്ല,
കണ്ണെന്നാ? അതെന്താ ഷാരുവിനെ കണ്ടിട്ടേ എരിഞ്ഞതാണോ? ഉമ്മിന് മാറിയതായിരുന്നല്ലോ.
രണ്ടാമത് തിന്നു.
ആ,
അവളുടെ കൊടുക്കാൻ ഉമ്മച്ചിക്ക് എന്താ പറ്റിയ? ഉമ്മക്ക് ഇപ്പോഴാണ് തരി വന്നത്. ഓടെ.
നല്ല രസമാണ്. ഇന്ന് കാര്യമായിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം.
എന്താ പറ്റിയമ്മ?
മാറി.
കണ്ണുകളൊക്കെ വെള്ളം വരുന്നത്.
അതെ അതെ.
അത് കഴിച്ചു നോക്ക്.
ഇനി അതിന് തുടരണം.
അത് ഇനി തൊടണ്ട, സീനാണ്. കഴിച്ചതാ കണ്ടോ, ഞാൻ കഴിക്കണം കണ്ടോ? ഞാൻ ഇത്ര കഴിച്ചു, ഷാരി ഇത്ര കഴിച്ചുള്ളൂ എന്ന് പറഞ്ഞേ. ഒരാവശ്യമില്ലാതെ കഴിച്ചു പോറെ
ഞാൻ കഴിച്ചില്ല.
കഴിച്ചു. മച്ചി വിജയിച്ചു, ഞാൻ തോറ്റു. ഞാൻ സമ്മതിച്ചു, ഞാൻ തോൽവി സമ്മതിച്ചു.
ഞാൻ ആദ്യമേ തോൽവി സമ്മതിച്ചു ചാലഞ്ചിന് മുന്നേ.
അതെ, ഒരു കടി കടിച്ചപ്പോ തന്നെ അതെ എനിക്ക് വേണ്ട വേണ്ടെന്ന് ഇഷ്ടം പോലെ തവണ ഞാൻ പറഞ്ഞു. കൊടുക്കാരൻ എന്നെ തീറ്റിക്കാണ്ട്. സോറി.
ആൾക്കാർ ഹെൽബോയിനെ പറ്റി പറയുമ്പോൾ നമുക്ക് അറിയണല്ലോ എന്താണ് അവർ പറയുന്ന ഫീൽ എന്ന്. എന്നാലും ഇവര് കൊള്ളാട്ടോ, ഒരു കുപ്പി തീർത്തുള്ളൂ.
ഇത് തിന്നാനുള്ള ബർഗറല്ല, വെറും ചലഞ്ച്.
ഇത് വെറും ചാലഞ്ചിന് വേണ്ടിയിട്ടുള്ള ഇതാണോ മീ? പാൽ പാലാണോ?
ഏ വേണ്ട, വയറ് നിറഞ്ഞ് കുടിച്ചു കുടിച്ചു
പാൽ നല്ലതാ.
ആ
ഇത് കഴിച്ചാ ഞാൻ പറഞ്ഞ.
ഞാൻ തിന്നോളാം, എന്റെ വയറൊന്നും അറിഞ്ഞിട്ടില്ല.
വെറുതെ അല്ലേ വയറ് നിറഞ്ഞിരിക്കണ. ഞാൻ എന്താ ആലോചിക്കണം, വയററിയാൻ മാത്രം വെള്ളം കുടിച്ചിട്ട്
ആ വെള്ളം കുടിച്ചിട്ടാണ് കുടിച്ച് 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 വയറിഞ്ഞ് പാലും വെള്ളവും
എനിക്ക് തോന്നണേ ഡയറ്റിന് ഏറ്റവും നല്ലത് ഈ ബർഗറാ.
എന്താ
രാവിലെ തിന്നാ പിന്നെ തിന്നാളങ്ങ് വെറുത്തു.
എന്നെ ഓക്കെ.
ആ ഫണ്ണായില്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചപ്പോ ആരും മൈൻഡ് ആക്കണില്ല, തെറ്റിന്ന് തോന്നണു.
ഇതിനുള്ള മറുപണിയായിട്ട് ഞാൻ വരും നിനക്കിട്ട്. നോക്കി വെച്ചോ നീ.
ഇതിനൊന്നും ഒരു മറുപടി ഒന്നുമില്ല. പിന്നെ
മറുപടിയല്ല, മറുപണി.
മറുപണി ഇതിനിപ്പോ എന്താ മറുപണി?
ഈ ചലഞ്ചല്ലേ നീ എനിക്ക് തന്നത്, നിനക്കുള്ള ചലഞ്ച് ഞാൻ തന്നെ.
എന്നാ
അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ഓർക്കാനാണോ?
അല്ല, ഇതുപോലത്തെ ഡിഫിക്കൽട്ട് ടാസ്ക് ഒന്നും ലേറ്റ് ഞാൻ വരാം.
അതാണല്ലോ ഞാൻ പറഞ്ഞത്.
വെയിറ്റ് ഓർക്കിട്ട് കഴിക്കുമ്പോ
ഇട്ടിട്ടുണ്ടെന്നാണ് കാര്യം ചോദിക്കും.
നോക്കിട്ട് ഒരു പണിയുണ്ട്, പണിയുണ്ട് നോക്കിട്ട്.
പിന്നെ
എന്ത് പണിയാക്കോ?
Next challenge. ആ
നീ നാളെ ടോയ്ലറ്റ് പോകുമ്പോഴായിരിക്കും ബാക്കി.
അത്ര ശീലമാണ്.
ഇതിലും വലിയ എരിവൊക്കെ നമ്മ തിന്നേക്കുന്നത്.
ഒന്നുമില്ല, കുഴപ്പമില്ല.
അതെ അതെ.
ഇതിനും വലിയ പെരുന്നാൾ വന്നിട്ട് ഇത് പോയിട്ടില്ല.
അല്ലേ? പോട്ടി.
ആ പോട്ടിയിലും വെച്ച് ഇതുപോലെ എരിവിടും. അയ്യോ സോറി,
ചെമ്മീൻ പൊരി, ചെമ്മീൻ ഒലിച്ചേര്.
ചെമ്മീൻ അതിലൊക്കെ. പക്ഷെ ഇത്ര എരിവില്ല.
എന്നിട്ട് ഞങ്ങളിങ്ങനെ എരിവ് വലിക്കുകയും ചെയ്യും.
ഞാനാണ് അത്രയും കഴിച്ചത്.
കുന്തം.
ഞാനാണ് ഇത്ര കഴിച്ചത്, ഇവന് ഇത്ര കഴിച്ചുള്ളൂ.
നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ അവിടെ? ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ അവിടെ? ഫുൾ burger കഴിച്ചിട്ടുണ്ട്.
ആണോ?
അതെ,
സമയം എടുത്ത് കഴിക്കുമോ?
നിങ്ങൾ വല്ല എരിവ് ഇത്തിരി കുറച്ചെടുക്കണായിരിക്കും.
എനിക്ക് തോന്നണേ ഇത് ഒറ്റയടിക്ക് ആ കഴിച്ച് കഴിച്ചുകൊണ്ടിരുന്നതിനെ പെട്ടെന്ന് തീരും. ആ സെയിം എരിവ് തന്നെ നിക്കോളൂന്ന് തോന്നണേ, ഇല്ലേ?
അതെ അതെ, ഞാനതിൽ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കുറെ കഴിച്ചില്ലേ.
ആ ഉറക്കടിച്ച് മുറിച്ച്.
ക്ലിയർ ചെയ്തോ?